നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Rashid Khan ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് ടി20-യിൽ അല്ലെങ്കിൽ ഷോർട്ടസ്റ്റ് വേർഷനിൽ ഇപ്പം ദി 100 ഉണ്ടല്ലോ, അങ്ങനെയുള്ള Rashid ഖാനെയാണ് ഇന്നലെ ദി ഹൺഡ്രഡിൽ Kieron Pollard, അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിനൊക്കെ വിരമിച്ച ആളാണ്, പൊളിച്ചെടുക്കുന്നു. തുടർച്ചയായ 5 സിക്സറുകൾ അങ്ങ് കൊടുക്കുന്നു. അതിന്റെ ഫലമായിട്ട് പൊള്ളാർഡിന്റെ ടീം വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളതാണ്. Rashid ഖാനെതിരെ 5 പടുകൂറ്റൻ സിക്സറുകൾ തുടർച്ചയായിട്ടങ്ങ് പറത്തി. ട്രെന്റ് റോക്കറ്റ്സിനെതിരെയാണ് ഈ ഒരു പ്രകടനം പുറത്തെടുക്കുന്നത്. Trent Rockets ആദ്യം ബാറ്റ് ചെയ്ത് അവരുടെ നിശ്ചിത 100 പന്തുകളിൽ നിന്ന് എടുത്തിരുന്ന സ്കോറ് 126ആണ്. മറുപടി ബാറ്റിങ്ങിൽ 99 പന്തുകളിൽ നിന്ന് പൊള്ളാർഡിന്റെ മികവിൽ അദ്ദേഹത്തിന്റെ ടീമായിട്ടുള്ള സദേൺ ബ്രേവിന് മത്സരം വിജയിക്കാൻ കഴിഞ്ഞു, ചേസ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ട്രെന്റ് റോക്കറ്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഏറ്റവും അധികം റൺ അടിച്ചത് ടോം ബാന്റൺ ആണ്. അദ്ദേഹം 17 പന്തിൽ നിന്ന് 30 റൺസ് അടിച്ചു. Adam Lyth 16, Alex Hales 15, Joe Root 16, Rovman Powell 16, Lewis Gregory 19. ഇങ്ങനെയാണ് അവരുടെ 126 എന്നുള്ള സ്കോർ വരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ശരിക്കും അത്ര വേഗത്തിൽ കളിക്കാൻ സദേൺ ബ്രേവിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് Kieron Pollard ഇന്റെ ഈ അഴിഞ്ഞാട്ടം സംഭവിക്കുന്നത്. അദ്ദേഹം Rashid Khan എറിഞ്ഞ 5 പന്തുകളും സിക്സറിന് പറത്തുന്ന കാഴ്ച. 23 പന്തുകളിൽ നിന്ന് 2 ഫോറും 5 സിക്സറും അടക്കം അദ്ദേഹം 45 റൺസ് എടുത്തു. അതിന്റെ ബലത്തിൽ തന്നെയാണ് ഒടുവിൽ അദ്ദേഹത്തിന്റെ ടീം വിജയിച്ചു കയറിയത്. Rashid Khan കിട്ടിയത് 20 പന്തുകളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ 20 പന്തുകളിൽ നിന്ന് 40 റൺസാണ്. അതായത് അദ്ദേഹത്തിന്റെ റൺ പെർ ബോൾ എന്ന് പറഞ്ഞാൽ 2ആണ്. മറ്റൊരു താരവും അത്ര അധികം എക്സ്പെൻസീവ് ആയിരുന്നില്ല. ഇതോടുകൂടി ഇപ്പോൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ് Kieron Pollard. അദ്ദേഹം T20 ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 6 സിക്സർ അടിച്ചിട്ടുണ്ട്. ഇപ്പം ദി 100 ലീഗിലാണെങ്കിൽ 5 പന്തുകളും അദ്ദേഹം സിക്സർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി first player in the history, ആ ഒരു നേട്ടത്തിലേക്ക് എത്തുന്ന first player in the history എന്നുള്ള റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നു Kieron Pollard. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.